സംക്രമണം. കുറേ നാളായുള്ളിലൊരുത്തിതൻ ജഡമളിഞ്ഞു നാറുന്നു. വിരലുകൾ മൂക്കിൽ തിരുകിയാണു ഞാൻ നടപ്പതെങ്കിലും അരികത്തുള്ളോരും അകലത്തുള്ളോരും ഒഴിഞ്ഞു മാറുന്നു. അറിവുവെച്ചപ്പോൾ അവളുണ്ടെൻ കണ്ണിലൊരു നൂലട്ടയായി. വിശപ്പിനാൽ വാരിവലിച്ചു തിന്നു ചത്തവന് തള്ളയായി. ഒരു പെണ്ണിൻ തല അവൾക്കു ജന്മനാ കിടച്ചുവെങ്കിലും അതിൻ്റെ കാതിന്മേൽ കടലിരമ്പീല, തിരതുളുമ്പീല. മുഖത്തു കണ്ണുകളതിന്നു പാതിരയ്ക്കടയ്ക്കുവാൻ മാത്രം ഒരു നിശബ്ദമാം മുറിവിൻ വക്കുകളതിൻ്റെ ചുണ്ടുകൾ. മയങ്ങാറുണ്ടാവില്ലവളോളം വൈകിയൊരു നക്ഷത്രവും ഒരൊറ്റ സൂര്യനും അവളേക്കാൾ നേർത്തെ പിടഞ്ഞെണീറ്റീല. പുറപ്പെട്ടേടത്താണൊരായിരം കാതമവൾ നടന്നിട്ടും കുനിഞ്ഞു വീഴുന്നുണ്ടൊരായിരം വട്ടം നിവർന്നു നിന്നിട്ടും. ഉണർന്നിട്ടില്ലവളൊരായിരം നെഞ്ചിൽ ചവിട്ടുകൊണ്ടിട്ടും. ഒരു കുറ്റിച്ചൂല്, ഒരു നാറത്തേപ്പ്, ഞെണുങ്ങിയ വക്കാർന്നൊരു കഞ്ഞിപ്പാത്രം, ഒരട്ടിമണ്ണവൾ. ഒരു കുറ്റിച്ചൂല്, ഒരു നാറത്തേപ്പ്, ഞെണുങ്ങിയ വക്കാർന്നൊരു കഞ്ഞിപ്പാത്രം, ഒരട്ടിമണ്ണവൾ. ഗതികിട്ടാത്തതാം അവൾ തന്നാത്മാവിനൊരു യന്ത്രം പോലെ, ഗതികിട്ടാത്തതാം അവൾ തന്നാത്മാവിനൊരു യന്ത്രം പോലെ അഴിച്ചെടുത്തു ഞാനതിസൂക്ഷ്മം വേറൊരുടലിൽ ചേർക്കാവൂ.
ഒരു നൂലട്ട പോൽ ഇഴയും പെണ്ണിന്റെ ഉടലിനോടല്ല, വിശക്കുമ്പോളൂരിലിറങ്ങുന്ന നരഭുക്കാം കടുവയിൽ. ഇനിയും ഉണ്ണികളുറങ്ങുമ്പോഴതിൻ മുരൾച്ച കേൾക്കാവൂ, മലയുടെ താഴെ വയലിനക്കരെ കതകിനപ്പുറം. അവളുടെ നാവിന്നെടുത്തു വേറൊരു കുരലിൽ ചേർക്കാവൂ, ഇറയത്തെച്ചിലു രുചിച്ചിടുന്നൊരു കൊടിച്ചിയിലല്ല, വിശക്കുമ്പോൾ ഇര വളഞ്ഞു കൊന്നു തിന്നിടുന്ന ചെന്നായയിൽ. പുരങ്ങളും ജനപദങ്ങളും ചൂഴും വനവഗ്നികളിലവൾ തന്നുഗ്രമാം വിശപ്പു ചേർക്കാവൂ, കലർത്തിയിടാവു ഞാനവൾ തൻ വേദന ചലവും ചോരയുമൊലിക്കും സന്ധ്യയിൽ. അവളുടെ ശാപമണയ്ക്കാവൂ വിളനിലങ്ങളെയുണക്കിയിടുന്ന സൂര്യനിൽ, വസൂരിമാലകൾ കുരുത്ത വ്യോമത്തിൽ ബലിമൃഗമായിട്ടെടുത്തിടാവൂ ഞാനവളുടെ മൃതി.